ഒരു വീടിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിശയാണ് അഗ്നിമൂല. തെക്കിന്റെയും കിഴക്കിന്റെയും മധ്യയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ദിശ വീടിനെയും വീട്ടുകാർക്കും ഒരുപാട് ഗുണങ്ങൾ തരുന്ന ദിശയാണ്. ധാരാളം ധനം നൽകാൻ സഹായിക്കുന്ന ദിശയാണ്. ഈ ദിശയിലുണ്ടാകുന്ന വാസ്തുദോഷമാണ് നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകുന്ന ഓരോരോ ആക്സിഡന്റുകൾ. നിങ്ങളുടെ ഭവനത്തിൽ അഗ്നിമൂലയിലാണ് നിങ്ങളുടെ പൂജാമുറി വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനവും നിങ്ങൾക്ക് ആക്സിഡന്റ് ഉണ്ടാകും. നിങ്ങളുടെ അഗ്നിമൂലയിൽ ബാത്റൂമുകളോ സെപ്റ്റിക് ടാങ്കുകളോ ഡ്രൈനേജ് കുഴികളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ധനം മറ്റൊരാൾ അപഹരിച്ചുകൊണ്ട് പോകും. അത് ഒരിക്കലും തിരിച്ചും കിട്ടില്ല. അഗ്നിമൂലയിൽ എൻട്രൻസ് വന്നാൽ നിങ്ങൾക്ക് വീണ്ടും ആക്സിഡന്റുകൾ സംഭവിക്കും. അഗ്നിമൂലയിൽ വരാൻ പാടുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അതാണ് അടുക്കള അഥവാ കിച്ചൺ. അഗ്നിമൂലയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങളുടെ അഗ്നിമൂലയിൽ കറുത്ത നിറമോ നീല നിറമോ വരാൻ പാടുള്ളതല്ല. കറുത്ത നിറമോ നീല നിറമോ നിങ്ങൾക്ക് ആക്സിഡന്റുകളും ധനനഷ്ടവും നൽകും. അഗ്നിമൂലയിൽ കിച്ചണ് മാത്രമേ സ്ഥാനമുള്ളൂ. കിച്ചൺ സ്ലാബോ കബോർഡുകളോ നീല നിറത്തിലോ കറുത്ത നിറത്തിലോ ഉള്ളതാവാൻ പാടുള്ളതല്ല. പകരം പച്ചയോ ഓഫ് വൈറ്റോ ബ്രൗൺ കളറോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് അഗ്നിമൂലയിൽ ഒരിക്കലും ഒരബദ്ധവും നിങ്ങൾ കാണിക്കരുത്. ധനം നൽകാനും ധനം നഷ്ടപ്പെടുത്താനും അഗ്നിക്ക് സാധിക്കും.